ഈ വീട്ടിൽ ഞാനുള്ളിടത്തോളം കാലം ഞാൻ വണ്ടി എടുപ്പിക്കാതിരിക്കൂല. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സംഭവം എന്ന് വെച്ചെങ്കിൽ നമ്മൾ അധികം വലിച്ചു നേടാതെ കാര്യത്തിലടക്കം നമ്മുടെ ജീപ്പ് നമ്മൾ കൊടുത്തു. നമ്മുടെ ജീപ്പ് ഇനി നമ്മുടെ കൂടെ ഇനിയില്ല. ഇന്നലെയായിരുന്നു വണ്ടി കച്ചവടമായത്. ഇന്ന് അവർ വണ്ടി വന്നിട്ട് വണ്ടി കൊണ്ടുപോകും. നമ്മുടെ വണ്ടിയൊക്കെ പെയിൻ്റ് അടിച്ച ജോബി ചേട്ടൻ്റെ കെയർ ഓഫിലാണ് വന്നത്. അന്ന് ജോബി ചേട്ടനോട് പറഞ്ഞതുകൊണ്ട് ജോബി ചേട്ടൻ ഇന്നലെ ഒരു പാർട്ടിനെ വിട്ടു. അപ്പം പാർട്ടി വന്ന് നോക്കി, അവർക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയായിരുന്നു കേട്ടോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾ തന്നെയായിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ടപ്പോഴേ എന്നെ മനസ്സിലായി. എന്നോട് പറഞ്ഞു, നിങ്ങളെ വണ്ടിയായിരുന്നോ എന്ന് പറഞ്ഞാൽ അവർ വണ്ടി ഓടിച്ചു പോലും നോക്കിയില്ല. അവർ പറഞ്ഞു എനിക്ക് നിങ്ങളെ വിശ്വാസം, നിങ്ങളെ വണ്ടി ഓടിച്ച് നോക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എട്ടിലും കൂടുതൽ ഓടുന്ന സാധനമാണ് കേട്ടാ, നിങ്ങൾ ഓടിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എന്തായാലും ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കി ലാസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടു, വിലയുമായി സെറ്റായി. അപ്പം അവരിങ്ങനെ ഇന്ന് കാസർഗോഡ് നിന്നാണ് കേട്ടോ അവർ വരുന്നത്, കാസർഗോഡുകാരാണ്. അപ്പോൾ അവരിന്ന് വന്ന് വണ്ടി കൊണ്ടുപോകും. അപ്പം നമ്മൾ വണ്ടി കൊടുക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് വണ്ടി വൃത്തിയാക്കി കൊടുക്കണം. കഴുകി വെച്ച വണ്ടിയാണ്, 3 ദിവസം മുന്നേ കഴുകി വെച്ച വണ്ടി. അത് കഴിഞ്ഞ് ഓട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല, വലിയ പൊടിയോ ചെളിയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ എങ്കിൽ പോലും എന്നാലും ചെറിയ ചെറിയ ഡസ്റ്റും കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് വണ്ടി കഴുകി കൊടുക്കണം, അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. ഗൈസ്, ഞാൻ വണ്ടി കഴുകാമെന്ന് വിചാരിച്ചപ്പോഴേക്കും വേണ്ട, നീ വീഡിയോ എടുത്തോ, ഞാൻ വണ്ടി കഴുകാമെന്ന് പറഞ്ഞു. പപ്പയെ രാവിലെ വണ്ടി കഴുകുന്നത്. പപ്പേനാണ് എന്നോട് പറഞ്ഞത് വണ്ടി കഴുകി കൊടുക്കാൻ. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ പൊടിയൊന്നുമില്ല, കഴുകി കൊടുക്കുമൊന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്നാലും പപ്പ സമ്മതിച്ചില്ല. ഗൈസ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു തൃപ്തി വേണം, എടുക്കുന്നവനൊരു തൃപ്തി വേണം. അങ്ങനെ പറഞ്ഞ് പപ്പേനാണ് വണ്ടി കഴുകുന്നത്. വലിയ രീതിയിലുള്ള ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിലാട്ടോ വണ്ടി കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കാണുമ്പം ഉടായ്പ കഴുകലാന്ന് തോന്നും. അങ്ങനെ തോന്നിയാൽ തികച്ചും സാങ്കല്പികം മാത്രമാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം കഴുകി കഴിഞ്ഞു, വണ്ടിയെല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല സങ്കടമുണ്ട് നമ്മുടെ വണ്ടി വിൽക്കുന്നതുകൊണ്ട്. നമ്മളെ ടയറൊക്കെ മാറ്റി നല്ല അടിപൊളിയാക്കിയതായിരുന്നു. നല്ല സങ്കടമുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് കായ് കിട്ടുമല്ലേ, അപ്പം നമ്മുടെ ആ സങ്കടം മാറും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഇതിൻ്റെ ഈ വണ്ടിയുടെ നമുക്കൊരു അവസാനത്തെ ഡ്രൈവ്, ഈ വണ്ടിയിലെ അവസാനത്തെ ഡ്രൈവ് നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം. അതിന് വേണ്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വണ്ടി വീഡിയോ എടുത്തപ്പോഴും മൊബൈൽ എവിടെയാണ് ഹോൾഡ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ഞാൻ അവിടെയാണ് മൊബൈൽ ഹോൾഡ് ചെയ്യുന്നത്. ആ പില്ലറിൽ മൊബൈൽ ഹോൾഡർ മറ്റേ മൗണ്ടുണ്ട്, എൻ്റെ ഗോപ്രോൻ്റെ മൗണ്ടുണ്ട്, അതിനകത്ത് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കെന്തായാലും വണ്ടിയൊന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാം. Bam bam.
നീ ഇരിക്കുവോ? ആ thank you guys. നമ്മൾ നമ്മുടെ ദോക്കൂട്ടനെ കൊണ്ടാണ് പോകുന്നത്. വണ്ടി കൊണ്ട് ഇറങ്ങിയപ്പോഴേ ദോക്കൂട്ടനും വന്നു ചാടി. പിന്നെ രക്ഷയുണ്ടാവില്ല. കൂട്ടാതെ പോയ ഭൂകമ്പമായിരിക്കും ഇവിടെ. പിടിച്ചിരുന്നോണോ, സ്പീഡിൽ പോയി ഞാൻ കേട്ടാ. ഞാൻ ഇട്ടോളാം. ഇത് ഗിയറിന് വൈബ്രേഷൻ വരുമ്പോ മണ്ടൻ ഞാനത് കൈ കൊഴിക്കും. കൈ മാറ്റടാ. നീ എന്താ തന്നെ ചിരിച്ചോണ്ടിരിക്കുന്നത്?
ഗൈസ്, നമ്മുടെ വീട്ടിലെ വളർന്നു വരുന്നൊരു വണ്ടിപ്രാന്തനാണ് ഗൈസ്, ഒരു കുഞ്ഞു വണ്ടിപ്രാന്തൻ. എൻ്റെ ടോയ് കാറിൻ്റെ കളക്ഷനും കാര്യങ്ങളെല്ലാം ആശാനാണ് ഇപ്പം നിയന്ത്രിക്കുന്നത്. എനിക്ക് പോലും എടുക്കാൻ തരില്ല. അത് ഫുള്ളും എടുത്ത് താഴത്തെ നിലയിൽ നിന്ന്, സോറി മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ടിടും. അതാണ് അവൻ അങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ വീട്ടിൽ നമ്മുടെ വലിയ വണ്ടികളാണെങ്കിൽ പോലും അവനെ കൂടാതെ ആരും എവിടെയും പോകാൻ പാടില്ല. വണ്ടിപ്രാന്തൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വണ്ടിപ്രാന്താണ്. വലുതാകുമ്പോൾ ഞങ്ങളെക്കാട്ടിലും വലിയ വണ്ടിപ്രാന്തനാകുന്നത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
എനിക്കിന്ന് ഗിയർ മാറ്റണമായിരുന്നല്ലോ. അവിടെ ഇരിക്കും. അവൻ ചേട്ടനെ വഴി കണ്ടപ്പോ ചേട്ടനോട് പോയി. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ആ നീല ജീപ്പ് 98 വണ്ടി കൊടുത്തപ്പോഴും ഇതേപോലെ ഒരു റൈഡ് പോയതാ. പിന്നെ അത് ഞാൻ 99 കൊടുത്തപ്പോ നമുക്ക് പോകാൻ പറ്റിയില്ല. അന്നേരം എന്താ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ എന്തോ സംഭവം. എനിക്കൊരു ഡൗട്ടുണ്ട്, ഈ എടുക്കുന്ന വീഡിയോ റെക്കോർഡ് ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എൻ്റെ ഐക്ലൗഡ് ഫുള്ളായിരുന്നു. ഐക്ലൗഡ് ഫുള്ളായതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. റെക്കോർഡ് ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് തിരിച്ച് ഇവിടെ തന്നെ വെച്ചേക്കാം. രണ്ടാമത് വെച്ചപ്പോ പൊസിഷൻ കറക്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് 3+1 അല്ല, ഞാൻ സെക്കൻഡിലിട്ട് എടുക്കുന്നതാണ്. വെറുതെ ഒരു ഗിയർ മാറണ്ട. 5 ഗിയർ വണ്ടിയല്ലേ, സുഖത്തിൽ പോകും.
ഗൈസ്, വണ്ടിയുടെ സൗണ്ട് കാരണം ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വോയിസ് രണ്ടാമതാണ് കൊടുക്കുന്നത്. ഞാനിങ്ങനെ നല്ലോണം സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് നിറച്ചും സങ്കടമാണ് ഗൈസ്. കാരണം ഇത്രയും നാൾ എനിക്ക് ജീപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്. വേറെ ഒരു വണ്ടിയോടും തോന്നാത്ത ഭയങ്കര അഡിക്ഷനും ലവാണ് എനിക്ക് ജീപ്പ് എന്ന ആ വണ്ടിയോടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പപ്പയും ഭയങ്കര യുദ്ധമായിരുന്നു ജീപ്പ് കൊടുക്കുന്നതിൻ്റെ പേരിൽ. ലാസ്റ്റ് പപ്പ ജയിച്ച് ഞാൻ തോൽവി സമ്മതിച്ചു കൊടുത്തു. കുറേ നാൾ മുന്നേ വരെ ഞാൻ ജയിക്കുമായിരുന്നു, പപ്പ തോൽക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാനങ്ങ് തോറ്റു കൊടുത്തു ഗൈസ്. കുറേ നാളായി ഞാനും വിചാരിക്കുന്നു, കുറേ നാളായി നമ്മൾ ജീപ്പ് ഓടിക്കുന്നു, ഒരു ചേഞ്ച് ആവശ്യമാണ് എന്ന് വിചാരിച്ചാണ് ഞാനും ഒരു ലാസ്റ്റ് ജീപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അഫ്കോഴ്സ് നമുക്ക് ലാഭവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാഭം കിട്ടുന്ന ഒരു വില വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും വണ്ടി കൊടുക്കാം. അങ്ങനെയാണ് ബിസിനസ്, അങ്ങനെയാണെന്നാണ് പപ്പ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും വിചാരിച്ചു വണ്ടി നമുക്ക് കൊടുത്തേക്കാം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ വണ്ടി കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തിയത്. ഇനിയിപ്പോൾ ഏത് വണ്ടി എടുക്കും എന്നോ ഏത് വണ്ടി എടുക്കുമെന്നോ ഇനിയൊരു ജീപ്പ് എടുക്കുമെന്നോ നമുക്കറിയില്ല. ജീപ്പ് കിട്ടിയെങ്കിൽ പറയാം നമുക്കിനി ജീപ്പ് കിട്ടിയെന്ന്. കാരണം ജീപ്പ് എന്ന ഒരു സംഭവിച്ചിരുന്ന കാലം ഇപ്പോൾ ഒന്നാമത് പഴയ വണ്ടികളെല്ലാം പൊളിക്കുന്ന കുറേ നിയമങ്ങളും പിന്നെ ടാക്സൊക്കെ ഇരട്ടിയാക്കുന്നതും കൊണ്ടൊക്കെ ഈ ജീപ്പുകളൊക്കെ ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല. അഫ്കോഴ്സ് വിൻറ്റേജ് കാർസൊക്കെ ഇപ്പം കളക്ട് ചെയ്യുന്ന പോലെ ജീപ്പും കളക്ട് ചെയ്യുമായിരിക്കും. അങ്ങനെയൊക്കെ എന്നെങ്കിലും ഒരു നാൾ നമുക്കും കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. നമ്മുടെ ജീപ്പ് നമ്മൾ ശരിക്കും കൊടുത്തു. പക്ഷേ അത് കൊടുക്കുന്ന വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല. കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, നാട്ടിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാഴ്ചയായിട്ട് ഡൽഹി ബാംഗ്ലൂർ ഒരു ട്രിപ്പിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ അന്ന് അവർ വണ്ടി കൊണ്ടുവരാൻ വരുന്നു എന്ന് പറഞ്ഞ ദിവസം അവർ വന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കന്ന് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അവർ പിറ്റേ ദിവസം അങ്ങോട്ടാണ് വന്നത്. അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ വീഡിയോ എടുത്ത് തന്നെ അന്ന് വൈകുന്നേരം ഞാൻ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോയി, അവിടുന്ന് ഫ്ലൈറ്റ് കയറി അങ്ങോട്ടും പോയി. അങ്ങനെയായിരുന്നു സംഭവം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ത്യയിൽ അവരെ വീഡിയോ ഇല്ല. ഞാൻ ചേട്ടനെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ചേട്ടനും അന്നത്തെ തിരക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചേട്ടനും വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ജീപ്പ് കൊണ്ടുപോയി. ജീപ്പ് കൊണ്ടുപോകുന്ന സമയത്ത് അതൊന്ന് കാണണം, അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾക്ക് വേറൊരു വണ്ടി നോക്കണം, അതിൻ്റെ സെർച്ചിങ്ങിലാണ്. ഏത് വണ്ടി എടുക്കണം എന്നൊന്നും ഇതുവരെ ഒരു പ്ലാൻ ഇല്ല. ഞാൻ താറ് നോക്കുന്നുണ്ട്, CRD താറ് നോക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പപ്പ താറ് വേണ്ടാന്നും പറയുന്നുണ്ട്, താറ് വേണ്ട CRD വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യുന്ന അറിയില്ല ഗൈസ്. നല്ലൊരു വണ്ടി കിട്ടിയാൽ നമ്മളെടുക്കും. ഇനി വണ്ടി എടുക്കും, എടുക്കാതിരിക്കൂല. ഞാനുള്ളിടത്തോളം കാലം, ഈ വീട്ടിൽ ഞാനുള്ളിടത്തോളം കാലം ഞാൻ വണ്ടി എടുപ്പിക്കാതിരിക്കൂല. എന്തായാലും ഞാൻ ഒരെണ്ണം എടുപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വണ്ടി എടുക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം അങ്ങനെ ഗൈസ് കാര്യങ്ങൾ. നമ്മളെന്തായാലും ഒരു വണ്ടി ഉടനെ എടുക്കും. ഉടനെ എടുക്കാതെ ഞാൻ പപ്പയ്ക്ക് സൗകര്യം കൊടുക്കൂല. അപ്പോൾ അതുകൊണ്ട് വണ്ടി എന്തായാലും നമ്മൾ ഒരെണ്ണം എടുക്കും. ഈ യൂട്യൂബിലെ വീഡിയോ കൊണ്ട് നമുക്ക് വീഡിയോ ഇടുന്നതുകൊണ്ട് നമുക്ക് ഒരു റവന്യൂ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബൈ. അപ്പോൾ ഇതിൽ നിന്ന് 5 രൂപ 5 പൈസ കിട്ടാത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ പൈസ എടുക്കണം, നമ്മൾ മുടക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതുകൊണ്ട് പെൻഡിങ്ങിലായിരിക്കുകയാണ് എൻ്റെ മൈൻഡിലുള്ള ഒരു ഇത്. അപ്പോൾ എന്തായാലും അത് നടക്കുവാണെങ്കിൽ നടക്കട്ടെ, എന്തായാലും നടക്കും, അത് നടത്തിയിരിക്കും. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു 5 രൂപയെങ്കിൽ 5 രൂപ കിട്ടുന്ന വകയാക്കി തരണം. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വണ്ടിയുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ബൈ.